ഗായ്സ്, ഹലോ
ഹലോ ഗായ്സ്, ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ പരിപാടി വെച്ചാൽ, ഇന്ന് ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ എന്റെ ഒരു സുഹൃത്ത് വന്നിട്ട് എനിക്ക് കുറച്ച് ചാമ്പക്ക ഉപ്പിലിട്ടത് കൊണ്ടു തന്നു.
ആ, ഉപ്പിലിട്ടത് കൊടുത്തു, മുളകും പൊടിയൊക്കെ വെച്ചിട്ടേ.
ഗൈസ്, അപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഞങ്ങളെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ബുദ്ധിയിൽ തോന്നിയതാണ് പേരക്ക പൊട്ടിച്ച് അതിലിടുക എന്നുള്ളത്.
പേര.
പേരക്ക ഇനി പൊട്ടിക്കണം. ഇജ്ജ് കേറ്.
ഇജ്ജ് എനിക്കറിയില്ല. ഇവൻ കേറും. ആ.
ഞാൻ കയറും, കൂടെ ബനും കയറും.
രണ്ടാള് കേറുന്നില്ല.
രണ്ടെണ്ണം പൊട്ടിക്കും.
ഒരാൾ കേറും, അത് ഇവനാവും.
ആ ഓക്കെ ഗൈസ്, എന്റെ കേരള കണ്ടിട്ട് നിങ്ങൾ വിളിച്ചോളി, ഞങ്ങൾക്ക് കേറിയിട്ട് കാണിച്ചു തരാം എന്റെ കേരളം എങ്ങനെ ഉണ്ടെന്ന്.
എന്നാ കേറും. ഗായ്സ്, അവൻ പിന്നെ തെങ്ങ് തെങ്ങ് കയറും, എല്ലാ പരിപാടിയും ഉണ്ടോ അവന്റെയൊക്കെ. തേങ്ങ ഇടാനും ചക്ക ഇടാനും അങ്ങനത്തെ എല്ലാ പരിപാടിയും ഇവൻ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കണ്ട്, വിളിക്കുക.
ഗൈസ്, ഒരു പേരക്ക, ഒരു പേരക്ക എന്താ ഗൈസ്, കാണുന്നുണ്ടോ?
ഗായ്സ്, പേര പേര അടുത്ത പേരൊക്കെ പൊട്ടിക്കാനതാ.
ഗൈസ്, ഇതിന്മേ പേരക്ക ഇല്ല. ആ വണ്ടി എടുത്താ.
ഇതാണ് ഞങ്ങളെ തോട്ടി. കണ്ടോ കണ്ടോ തൊട്ടി ഗായ്സ്. അപ്പോൾ ഞങ്ങളെ പരിപാടി പേരൊക്കെ പൊട്ടിക്കലാണ്, എന്നിട്ട് ഉപ്പിലിട്ട് കഴിക്കുക. ഏയ് എന്തേലൊക്കെ പറയാം, ആൾക്കാർ കേൾക്കണ്ടേ.
ഗൈസ്, ഞങ്ങള് ഞാൻ ഇപ്പൊ ഇതിമേ പിടുത്തം വിട്ടുള്ള കളിയാണ്. വീണ് കഴിഞ്ഞാ പണി പാളു. നിങ്ങൾക്കൊരു സൂപ്പർ കണ്ടന്റ് കിട്ടും.
കാണാനില്ലേ ഗായ്സ്? അടിപൊളി പേരയാണ്, നല്ല പേരൊക്കെയാണ് അവൻ പൊട്ടിക്കുന്നത് ഗായ്സ്.
ഓ ഏ ഗൈസ്, പേരക്ക കിട്ടി, വലിയ പേരക്ക കിട്ടി.
ഏ പറയും
ഗൈസ് ഗൈസ് പ്ലാൻ മാറി ഗൈസ്. കണ്ണിമാങ്ങ,
കണ്ണിമാങ്ങ കണ്ണിമാങ്ങ
കണ്ണിമാങ്ങ ഇത് മെല്ലടോ ചെറിയ.
കണ്ണിമാങ്ങ വേണ്ട, നമുക്ക് ചാമ്പക്ക് ചാമ്പക്ക നോക്കാം.
ആ ഓക്കെ ഓക്കെ ഗൈസ്,
നമുക്കിത് ആദ്യം മുറിച്ചിട്ട് വാ ഇറങ്ങി ഇറങ്ങി നമുക്ക് ആദ്യം മുറിച്ച് ഉപ്പിലിടാം.
ഇനി മതിയാ? രണ്ടെണ്ണം മതിയാ?
മതി മതി, രണ്ടെണ്ണം ഉണ്ട് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം മതിയാ?
ഓ
അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്. ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങാ?
അവൻ വീഴണമെന്ന് അറിയില്ല, പടച്ചോനെ വീണേ.
ഇത് പിടി. ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും? ഗൈസ്, പേരക്ക, ഒരു പേരക്ക അവിടുന്ന് ഞാൻ കാണുന്നുണ്ട്. ഏ
ഓ ഗായ്സ്, അവൻ വീണു. അവൻ
ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി, മരം ചെറുതായിട്ടൊന്ന് കേടന്ന്.
മരം മരം മുറിച്ച് വീണു. ഏയ് എന്ത് പണിയാണ് ഈ ഇവൻ കാട്ടുന്നത്?
സോറി ഗൈസ്, ഞാൻ അവിടെ ഒരു പേരക്ക കണ്ടു ഈ മൂലക്കെ, അതൊന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിലേക്ക് പോയതാണ്.
സാരില്ല, അത് വളർന്നോളും.
ഗൈസ് നല്ല വേനുണ്ട്,
എവിടെ വേന എവിടെ വേന
വേനില്ല, വേന പോയി.
എവിടെ വേന? ഹലോ ഗായ്സ്, എന്നാ നമുക്ക്
ഗൈസ് നിങ്ങൾ ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഈ പേര ഇതൊക്കെ വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണത്.
ആ
അപ്പം നിങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം ഞങ്ങളെ എപ്പോഴും.
നിങ്ങൾ കൂടെ ഉണ്ടാവണം. ആ നിങ്ങൾ പിടിക്ക്, ഞാൻ കത്തിയൊക്കെ എടുത്തുതരാം.
പതിനാല് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഞങ്ങൾക്ക് ഇന്നലെ ഇരുപത്തിനാല് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്കാണ് എല്ലാവരും സ്വാഗതം. ഞങ്ങളെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്നലെ ക്ലീനിങ് ആയിരുന്നു, ഇന്ന് എന്തെങ്കിലും തിന്നുക, അതാണ് നമ്മളെ പരിപാടി.
യെസ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ നിരഞ്ജത ചാമ്പക്ക എടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് മനു കൊടുന്ന ചാമ്പക്ക.
അതിനായിരുന്നു ഒന്ന് കട്ട് ചെയ്തത്.
ഓക്കെ, ഇത് പേരക്ക. പേരക്ക നമുക്ക് പറ്റി കഴുകാം.
കേൾക്കാം കേൾക്കാം. ഇന്നലെ ചെയ്ത വീഡിയോ ഒക്കെ ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ചെയ്യണം.
ഇന്ന് ഇന്നും ചെയ്യുന്നത് നന്ദിയേ. അന്ന് ഞാൻ ഞാനും കൂടി കേൾക്കാം.
ഗായ്സ്,
ഗൈസ് രണ്ടാളാണ് കേൾക്കണത്.
ഞങ്ങൾ ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്ന ഒരുത്തൻ ഇന്നെന്തോ എക്സാം ആണെന്ന് പറഞ്ഞ് മുങ്ങി, അതുകൊണ്ട് അവനെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. വരൂ, പുതിയൊരു ബ്ലോഗിലേക്ക്.
ഓ ഉടായിപ്പാണ് ഗൈസ്.
ഇവിടെ വെച്ചോണ്ട് മുറിക്കാം.
യെസ്, അപ്പം നമുക്ക് ഇവിടെ ഇരിക്കാം.
ഇങ്ങനെ മുറിക്കാം.
ഞാൻ മുറിക്കാം, ഇത് പിടിച്ചോ, ഇജ്ജ് പിടിച്ചോ.
ആടാ ആൾക്ക് നല്ലപോലെ പിടിക്കാം, ആൾക്കാർ കാണല്ലേ ഗായ്സ്.
ഓ ഗൈസ് സൂപ്പർ.
മൊത്തം പേരക്ക
ഇത് പിടിക്കുക, ഞാൻ മുറിച്ചുതരാം, ഞാൻ മുറിച്ചുതരാം.
കടിച്ചിട്ട് ഉപ്പല്ലോ.
കടിച്ചത് കണ്ടോ?
ഹലോ ഗായ്സ്, ഇതാണ് സാധനം. സൂപ്പർ. ഇതാണ് ഇവൻ്റെ ഫ്രണ്ട് കൊണ്ട് കൊടുന്നു കൊടുത്ത പേരച്ചാമ്പക്കേ.
പേര ചാമ്പക്ക ചാമ്പക്ക.
ഇതാണ് പേരക്ക.
ഗൈസ് പേരക്ക പൗത്തിട്ടില്ല.
പഴുക്കാത്തോണ്ട് ഭയങ്കര കട്ടിയാണ് അല്ലേ? നിങ്ങളെ ഈ പേരക്കൊക്കെ എന്താ പറയാ, ചാമ്പൊക്കെ എന്താ പറയാ? ഞങ്ങളവിടെ തന്നെ പറയാ. നിങ്ങളവിടെ എന്താന്ന് പറയാന്ന് പറഞ്ഞു തരുമോ?
ആ നിങ്ങളവിടെ എന്താന്ന് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും ബെല്ലേക്ക് അമർത്തിയിട്ടില്ല, അല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ആ മറന്നു, സബ്സ്ക്രൈബ് ചെയ്തോ, ബെല്ലൈക്കൺ തൊട്ടില്ല, ഒന്ന് തൊട്ടി കേട്ടോ പോയിട്ട്.
ആ അടിച്ചു പൊട്ടിക്കുക. ഇനി ഗൈസ് പുതിയൊരു ബ്ലോഗ് വരുന്നുണ്ട്. ഞങ്ങളെ കമ്മിങ് ജൂണാണ് പുതിയ ബ്ലോഗിനുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ വ്ളോഗിൽ ഞങ്ങൾ മാത്രമല്ല
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് ഗായ്സ്.
ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളി മാത്രം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടരുത്. നമ്മളെല്ലാവർക്കും തുല്യ അവകാശം കൊടുക്കണം. ഓ ഗായ്സ്, ഒരു കിളി.
പറ എന്തിനു പറയില്ലേ ആൾക്കെന്താ
ഞാനത് മുറിക്കുകയാണ് ഗൈസ്. ഇത് മുറിച്ചിട്ട്
ഭയങ്കര കട്ടിയാണ് ഗായ്സ്, പഴുക്കാത്തോണ്ട്. പഴുത്താലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുക.
ഗായ്സ് കിട്ടി ഗായ്സ്. നോ
അത് വെക്കുക, അങ്ങനല്ല മുറിച്ചിടും പോരല്ലേ. വീഡിയോയിൽ അടിപൊളി പറഞ്ഞ നമ്മൾ
അടിപൊളി അടിപൊളി സാധനം ഗായ്സ്. മാറ്റി ക്യാമറ മാറ്റി.
സൂപ്പർ സാധനം.
സൂപ്പർ സാധനം ഗൈസ്, അടിപൊളി സാധനമാണിത്.
മുറിക്കും, ഒന്നുകൂടി മുറിക്കും. ചാമ്പ
ചാമ്പക്ക അടിപൊളിയാണ് ഗൈസ്.
എന്തൊക്കെ കേടുണ്ട്, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മൾ ആ നമുക്കതൊന്നും വിഷയമല്ല.
നമ്മൾ നാച്ചുറലാണ്. കത്തി മൂർച്ചയിലായിട്ടാണോ ഇത് ഉറപ്പായിട്ടാണോ?
മൂർച്ചയില്ല. പേരക്കും ചാമ്പി സാധനം വേറെ ലെവലാണ്. ഒരു മിനിറ്റ്
ഇതെന്താ ഇത്? ഞാൻ തിന്നണിയല്ലോ കുറച്ചാ.
ഇതാ ഗായ്സ്.
എൻ്റെത് അതാട്ടോ, എൻ്റെത് ഇതാണ്.
ആ എന്തെങ്കിലും ഒന്ന് പറയും.
സോറി, ഇനി ഇതിൽ നിന്ന് എടുക്കാൻ വരരുത് കേട്ടോ. എൻ്റെ അതാണ് കേട്ടോ.
അതിലിടയിലിട് ഗായ്സ്. സീൻ സാധനമാണ്.
സൂപ്പർ സാധനമാണ് ഗൈസ്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്.
ഇതിലെന്തൊക്കെ ഇടാന്ന് ഞാൻ പറഞ്ഞുതരാം. ഉപ്പും മുളകും പൊടിയും പൊന്നെ കുറച്ച് സുറുക്കി, പൊന്നല്ലടാ പിന്നെ
സുർക്ക, പിന്നെ കുറച്ച് സുർക്ക, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ മസാല ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. അത് ഞങ്ങൾ ആരോടും പറയില്ല, അത് സീക്രട്ടാണ്.
പറഞ്ഞല്ല. കോക്കോ പെരയിൽ മാത്രം.
യെസ്, കൊക്കോൻ്റെ ആൾക്കാർക്ക് മാത്രം കഴിക്കാൻ പറ്റിയൊരു മസാലയാണ്.
ആ
നിങ്ങൾക്ക് അറിയണമെങ്കിൽ കൊക്കോ മസാല എന്ന് അടിച്ചു നോക്കിയാൽ മതി യൂട്യൂബിൽ.
അതാണ് ഞങ്ങളങ്ങനെ. ഉം.
വരേണ്ടതാണ്, വരില്ലേ
എന്തേലും പറയും, എന്തേലും പറയും.
ഗൈസ്? അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ് വൃത്തിയാക്കൽ മൊത്തം. ഇനിയിപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ സപ്പോർട്ട്, അല്ലേ?
അമ്മ നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മൾ വിജയിക്കുള്ളൂ.
അതന്നെ.
ഇനി ഞാൻ പറയില്ലേ, ഇന്നലെ പറഞ്ഞ ഈ ഞങ്ങൾ ഈ വീഡിയോ ഒരു വൺ മില്യൺ അടിച്ചാ കേരളം മൊത്തം ക്ലീൻ ആക്കുന്നു.
ഇനി ഗായ്സ് നുറുക്കി കഴിഞ്ഞു ഗായ്സ്. കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്ക് ഗായ്സ്. ഇത് നുറുക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിത് അടക്കാം, കുലുക്കാം. ഞാൻ കുളിക്കാം, ഞാൻ കുളിക്കാം, ഞാൻ കുളിക്കാം.
ഇത് പിടിച്ച പിടിച്ച
ആ ആ ഞാൻ കുളിക്കും, ഞാൻ കുളിക്കും.
രണ്ട് എനിക്ക് വിളിക്കണം, എനിക്ക് വിളിക്കണം.
പിടിക്ക്.
നിങ്ങളാ അടി ഉണ്ടാക്കാൻ പാടില്ല, മനസ്സിലായോ?
ആ
വ്ളോഗ് ആൾക്കാർ
ഗൈസ് ഗൈസ് നല്ല കുളിക്കാൻ നിച്ച വേണം ഗൈസ്. അപ്പൊ നമ്മൾ തുറക്കാൻ
തുറക്കാൻ തുറക്കാനില്ല, തുറക്കാനില്ല. എന്റെ കുളിക്കലും കൂടി കഴിഞ്ഞാൽ തുറക്കാൻ പാടുള്ളൂ. പിടിച്ചോ.